നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, പണ്ട് ആ, കൃഷിമന്ത്രിയായിരുന്ന എം എൻ ഗോവിന്ദൻ നായർ കേരളത്തിലെ നെൽകൃഷിക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം മുന്നോട്ട് വച്ചിരുന്നു. ഓണത്തിന് ഒരു മുറ ഒരു പറ നെല്ല് എന്ന ഒരു പഴയകാല മുദ്രാവാക്യം. ആ- ആ മുദ്രാവാക്യത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ഏഹ്, ഇത്തവണ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ഒരു ആഹ്വാനം സംസ്ഥാന ഗവൺമെൻറ് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അറുപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങളിലേക്ക് ആ, പച്ചക്കറി വിത്തുകളും അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം ആ, നടീൽ വസ്തുക്കൾ, പിന്നെ പച്ചക്കറി തൈകളും ലക്ഷക്കണക്കായിട്ടുള്ള ഗ്രോ ബാഗുകളും ഇതിനകം തന്നെ കേരളത്തിലെ എല്ലാ ആ, കൃഷിഭവനുകൾ വഴി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എല്ലാം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. എല്ലായിടങ്ങളിലും കൃഷി ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം സംസ്ഥാന കൃഷി വകുപ്പ് ആ, ഓണക്കാല വിപണിയിൽ ഇടപെട്ടുകൊണ്ട് സംസ്ഥാനത്ത് കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി ആ, വാങ്ങി ഹോർട്ടികോർപ്പിന്റെയും കൃഷി വകുപ്പിന്റെയും ആയിരത്തി മുന്നൂറ്റമ്പത് സ്റ്റാളുകൾ വഴി വിൽപ്പന നടത്തുകയാണ് കഴിഞ്ഞ വർഷം ആ, സംസ്ഥാന കൃഷി വകുപ്പ് ഓണക്കാലത്ത് ചെയ്തത്. ഈ വർഷം സംസ്ഥാന കൃഷി വകുപ്പിന്റെയും ഹോർട്ടികോർപ്പിന്റെയും നേതൃത്വത്തിൽ ആയിരത്തി അറുന്നൂറ് സ്റ്റാളുകളാണ് കേരളത്തിൽ ഓണത്തോടനുബന്ധിച്ച് പച്ചക്കറി സ്റ്റാളുകൾ ആരംഭിക്കാൻ പോകുന്നത്.
ഈ വർഷം എന്തായാലും കേരളത്തിലെ പച്ചക്കറിക്ക് വൻ വില വർധനവുണ്ടാവാനുള്ള സാധ്യത ഗവൺമെൻറ് മുൻകൂട്ടി കണ്ടതാണ്. തമിഴ്നാട്ടിലെ അതുപോലെ തന്നെ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ വി എഫ് പി സി കെയുടെ ഒരു വിദഗ്ധ സമിതിയെ സംസ്ഥാന കൃഷി വകുപ്പ് ഇതിനകം മുൻപ് നിയോഗിച്ചിരുന്നു. ആ കൃഷി വകുപ്പ് പിന്നെ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വി എഫ് പി സിക്ക് നടത്തിയിട്ടുള്ള പഠനത്തിൽ മനസ്സിലാക്കിയത് നമുക്കാവശ്യമായിട്ടുള്ള പച്ചക്കറിയുടെ ഒരു വലിയ ഒരു ഒരുപാട് ഇനങ്ങൾ നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതാണ്. അതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണയുണ്ടായ കടുത്ത വരൾച്ച മൂലം അവിടെ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞു എന്ന സാഹചര്യത്തിൽ പച്ചക്കറിയുടെ വില ഓണക്കാലത്ത് കൂടുതൽ വർദ്ധിക്കാൻ സാ സാധ്യതയുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എല്ലാ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ പരിപാടി ആവിഷ്കരിച്ചത്. ഇത് വലിയ വിജയമായിട്ട് ജനങ്ങളെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, കുടുംബശ്രീകൾ, അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങൾ, കർഷകരുടെ ക്ലബ്ബുകൾ, സ്കൂളുകൾ, പൊതുസ്ഥാപനങ്ങൾ, സർക്കാരിൻ്റെ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകൾ, അമ്പലങ്ങൾ, അങ്ങനെ എല്ലാ മതസ്ഥാപനങ്ങളെല്ലാം ഈ ഒരു പദ്ധതി സന്തോഷത്തോട് ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വിഷരഹിതമായ പച്ചക്കറി കഴിക്കണമെങ്കിൽ നമുക്കാവശ്യമായ പച്ചക്കറി നമ്മുടെ വീട്ടിലുണ്ടാക്കുക എന്ന സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇത് ഓണത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പരിപാടിയല്ല. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന ഓണത്തിന് ശേഷമായിരിക്കും. നമുക്കാവശ്യമായ പച്ചക്കറി മൂന്ന് കൊല്ലം കൊണ്ട് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിപുലമായ പരിപാടി സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം ഓണത്തോടനുബന്ധിച്ച് വട്ടവട, കാന്തല്ലൂർ ഉൾപ്പെടെയുള്ള ഇടുക്കി ജില്ലയിലെ ശീതകാല പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തുണ്ടാകുന്ന എല്ലാ പച്ചക്കറി, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, കാബേജ്, ബീട്രൂട്ട്, ബീൻസ് അടക്കമുള്ള ശീതകാല പച്ചക്കറി അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം ഹോർട്ടികോർപ്പ് സമ്പൂർണ്ണമായി സംഭരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം അവിടെ ക്രമീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ വടകരപ്പതി, എരുത്തിയാമ്പതി തുടങ്ങിയുള്ള പ്രദേശങ്ങൾ, തൃശ്ശൂർ ജില്ലയിൽ, അതുപോലെ തന്നെ വയനാട് ജില്ല, മലപ്പുറം ജില്ലയിലെല്ലാം കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആവശ്യമായ നടപടി എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ വടക്കൻ ജില്ലകളിൽ ഹോർട്ടികോർപ്പിൻ്റെ ഒരു സംഭരണ കേന്ദ്രം ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ ദിവസം തന്നെ ആ സംഭരണ കേന്ദ്രം വഴി പതിനഞ്ച് മെട്രിക് ടൺ പച്ചക്കറിയാണ് അവിടെ സംഭരിച്ച് ഹോർട്ടികോർപ്പ് വഴി കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തത്. ഇത് വിജയമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലെത്താൻ നമുക്ക് സാധിക്കും. ഇവിടെ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത് ഈ സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ഈ ഒരു ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ആയിരത്തി അറുന്നൂറ് ഗ്രോ ബാഗുകളാണ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ പിന്നെ കൃഷി ചെയ്യാൻ വേണ്ടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് വളപ്പിനകത്ത് അഞ്ഞൂറ് ഗ്രോ ബാഗും അനക്സ് ടു കൃഷി വകുപ്പ് ൻ്റെ മന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന അനക്സിൻ്റെ മുകളിൽ ആയിരത്തി ഒരുന്നൂറ് ഗ്രോ ബാഗുകളും കൃഷി പിന്നെ സെക്രട്ടേറിയറ്റിലെ എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിൽ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൃഷി ഇവർ വിജയകരമായി നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്നവിടെ വിളവെടുപ്പ് നടത്തിയപ്പോൾ എല്ലാം ജൈവ രീതിയിൽ നടത്തിയിരിക്കുന്ന കൃഷി വൻ വിജയമാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇവിടെ ഉണ്ടാകുന്ന പച്ചക്കറി ഇവിടുത്തെ ജീവനക്കാർക്ക് തന്നെ ന്യായമായ വിലയ്ക്ക് വിഷരഹിതമായ പച്ചക്കറി വിൽപ്പന നടത്തിക്കൊണ്ട് ഒരു റെക്കോർഡ് സൃഷ്ടിക്കാൻ പോവുകയാണ്.